ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടൊന്നും വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ആ ഒരു ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും ലൈറ്റർ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ, ഗ്യാസൊക്കെ കത്തിക്കാൻ. അപ്പോൾ നമ്മൾ ലൈറ്റർ ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ തണുപ്പടിച്ചിട്ട് ഒന്ന് കത്തി കിട്ടാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈറ്ററിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണ ഇതേ രീതിയിൽ ഈ ഒരു സ്പാർക്ക് ചെയ്യുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരു സേഫ്റ്റി പിന്നോ അതല്ല എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ പോകാത്തക്ക വിധത്തിലുള്ള കൂർപ്പുള്ള അങ്ങനെ എന്തെങ്കിലും സാധനം കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് കരിപ്പൊടിയൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത്. ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു ബഡ്സ് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതാ അതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു ബഡ്സിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം കരിപ്പൊടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും ഇതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും ഒരുപാട് കരിപ്പൊടിയൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. പിന്നെ നമ്മൾ നിലത്തൊക്കെ വെക്കുന്നവരാണെങ്കിൽ എന്തെങ്കിലും അഴുക്കും മെഴുക്കൊക്കെ മാറാലൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ നല്ലോണം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു ബഡ്സിലൊക്കെ ഒരുപാട് മാറാലി അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോകത്തക്ക വിധത്തിലുള്ള എന്തെങ്കിലും ഒരു ഇത് കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേഗത്തിൽ തന്നെ ഈ ഒരു ലൈറ്റർ കത്തി കിട്ടാനൊക്കെ ആയിട്ട് പറ്റും. അതേസമയം തന്നെ നമ്മൾ ലൈറ്റർ കത്തിക്കുമ്പോൾ സ്പാർക്ക് വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും തണുപ്പടിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുള്ള ആ ഒരു ബർണറിൻ്റെ മുകളിലുണ്ടല്ലോ, ആ ഒരു ചൂടായ ബർണറായിരിക്കുമല്ലോ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ആ ഒരു ബർണറിൻ്റെ മുകളിൽ ഇതേപോലെ കുറച്ച് സമയം ഒന്ന് വെച്ചെടുത്താലും മതി കേട്ടോ. ഈ ഒരു ലൈറ്റർ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നല്ല ചൂടുള്ള ആ ഒരു ബർണറിൻ്റെ മുകളിൽ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു ലൈറ്റർ ചൂടായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ തണുപ്പടിച്ചെന്നുള്ള കാരണം കൊണ്ടിട്ട് ലൈറ്റർ ഇനിയിപ്പോൾ കത്താതാവുമ്പോൾ ഒഴിവാക്കേണ്ട. ഇതേപോലത്തെ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലൈറ്റർ വീണ്ടും ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ അത് കണ്ടില്ലേ, ഈ ഒരു ലൈറ്ററിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിലൊക്കെ ഇതേപോലത്തെ സെറാമിക്കിൻ്റെ കപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ചായ കുടിച്ചൊക്കെ കഴിഞ്ഞാൽ ചായക്കറൊക്കെ ഉണ്ടാവും ആ ഒരു കപ്പിലൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു ചായക്കറ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് പൊടിയിപ്പ് ഇതേപോലെ ഈ ഒരു കപ്പിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ടേക്ക് കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. സ്ക്രബ്ബറൊന്നും വേണ്ട, കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കപ്പിലുള്ള എല്ലാ ചായക്കറയും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്.
ഒരുപാട് ചായക്കറക്കുള്ള കെട്ടിക്കിടക്കുന്ന കപ്പൊക്കെ ആണെങ്കിൽ സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരച്ചെടുത്താൽ മതി. ഇതിപ്പം കൂടുതലൊന്നും കറയില്ലാത്തത് കൊണ്ടിട്ട് ഞാനിതാ ഈ ഒരു വിരൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു മാവിൻ്റെ തളിരിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു തളിരിലയിലോട്ടേക്ക് ഞാനിതാ 2-3 ഗ്രാമ്പു ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇലൻ്റെ നടുഭാഗത്ത് ഇതേപോലെ ഒരു 2-3 ഗ്രാമ്പു ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഇല ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇല നമ്മുടെ വായിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചവച്ചരച്ച് കൊടുക്കുക. നമ്മുടെ വായിൽ വായ്നാറ്റം, അതേപോലെ മോണപ്പഴുപ്പ്, മോണവീക്കം, മോണേൻ്റെ ഉള്ളിൽ നിന്ന് ബ്ലഡ് വരിക, എല്ലാ അസുഖങ്ങളും നമുക്ക് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനായിട്ട് പറ്റും. നമ്മുടെ പല്ലിന് നല്ല ബലവും കിട്ടും, നല്ല ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലും ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഈ ഒരു ഇലേൻ്റെ ഉള്ളിൽ ഇതേപോലെ ഗ്രാമ്പു വെച്ചിട്ട് വായിലിട്ട് നല്ലോണം ഒന്ന് ചവച്ചെടുത്താൽ മതി. ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു ഗ്രാമ്പു അല്ലെങ്കിൽ പകുതി ഗ്രാമ്പു മാത്രം വെച്ചുകൊടുത്താൽ മതി കേട്ടോ. വലിയവരാണെങ്കിൽ 2 ഗ്രാമ്പു അത്ര മാത്രം ചെയ്താൽ മതി. കൂടുതൽ ഗ്രാമ്പു ആയി കഴിഞ്ഞാൽ വായൊക്കെ പൊള്ളി പണിയാവും കേട്ടോ. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് പകുതി ഗ്രാമ്പു വെച്ചുകൊടുത്താൽ മതി. നല്ലോണം ചവച്ചരക്കട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വായനാറ്റം പോകാനും വായ ക്ലീൻ ആവാനും പല്ലിന് ബലം കിട്ടാനും തിളക്കം കിട്ടാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു പുട്ടും കുടമാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു സ്റ്റീലിൻ്റെ പുട്ടും കുടം വേഗത്തിൽ തന്നെ വെള്ളം കുറഞ്ഞ് അടുക്കി പിടിച്ചിട്ട് ഈ ഒരു കളർ തന്നെ മാറിപ്പോവും. ഈ ഒരു പുട്ടും കുടം കണ്ടില്ലേ, ഒരുപാട് വെള്ളം ഇല്ലാതെ വറ്റിയിട്ട് ഈ ഒരു പുട്ടും കുടത്തിലൊക്കെ കറ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുട്ട് ചുടുന്ന സമയത്ത് ലെമണിൻ്റെ തുണ്ടോ അല്ലെങ്കിൽ പകുതി ലെമണോ ഇതേപോലെ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ നമ്മൾ ഇട്ടിട്ട് പുട്ട് ചുടുന്ന സമയത്ത് നമ്മുടെ പുട്ടും കുടം ഒരു കറയും ഇല്ലാതെ നമുക്ക് വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ലെമൺ ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് തിളച്ചിട്ട് ഈ ഒരു പുട്ടും കുടത്തിൻ്റെ അരികു വശത്തുള്ള കറകളൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കത്രിയും അതേപോലെ കത്തി, കത്രിക ഒക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു കത്രികൻ്റെ മുകളിലുള്ള കറയും അതേപോലെ കത്തി ഉപയോഗിക്കുന്നവരാണെങ്കിൽ കത്തിൻ്റെ മുകളിലുള്ള കറയും ഒക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അതേപോലെ കുറച്ച് പേസ്റ്റാക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു കത്രികൻ്റെ മുകളിൽ പേസ്റ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു കത്രിക ഒരു ടൂത്ത് ബ്രഷ്, പഴയ ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ടൂത്ത് ബ്രഷിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കത്രികൻ്റെ മുകളിൽ എന്തൊരു കറയുണ്ടെങ്കിലും നമുക്ക് വേഗത്തിൽ തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് കത്തിയും അതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ദാ ഈ ഒരു കത്രികൻ്റെ മുകളിലുള്ള ഈ ഒരു കറ കണ്ടില്ലേ, ഒരുപാട് കാലമായിട്ട് ഈ ഒരു കറ. അപ്പോൾ ഇതേപോലെ ഞാനൊന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്തപ്പോഴേക്കും നല്ലോണം ആ ഒരു കറയെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ വെജിറ്റബിളൊക്കെ തോല് കളയുന്ന ഈ ഒരു ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന സ്ലൈസറും നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. കുറച്ച് പേസ്റ്റാക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഈ ഒരു ലൈനിൻ്റെ അരികു വശങ്ങളിലൊക്കെ ഇതൊന്ന് ഉരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് വേഗം തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു കത്രികൻ്റെ മുകളിലുള്ള ആ ഒരു കറയൊക്കെ പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട്, പുതിയതുപോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനിതാ വലിയുള്ളിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. റൗണ്ട് ഷേപ്പിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വൈറ്റ് വൃത്തിയുള്ള ഒരു കോട്ടൻ്റെ തുണി എടുക്കാം. എന്നിട്ട് ഈ ഒരു വലിയുള്ളിൻ്റെ പീസ് ഈ ഒരു തുണീൻ്റെ സെൻറ്റർ പോർഷനിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു പുളീൻ്റെ ഒരു ഉരുളൻ കൂടി ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഉള്ളിൻ്റെ നടുഭാഗത്തായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു നാല് ഭാഗത്തുനിന്നും ഈ ഒരു തുണീൻ്റെ ഇത് കൂട്ടി പിടിച്ചിട്ട് ഒരു കിഴി രൂപത്തിൽ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു കോട്ടൻ്റെ തുണിയിൽ കിഴി രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ദോശക്കല്ലുണ്ടല്ലോ, നമ്മൾ ദോശ ചുടുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ അത് പറ്റി പിടിക്കുമല്ലോ ദോശക്കല്ലേ. നമ്മൾ ഉപയോഗിക്കാത്ത കല്ലൊക്കെ ആണെങ്കിൽ വേഗം തന്നെ നമുക്കത് പറ്റി പിടിച്ചിട്ട് നമുക്ക് രാവിലെ ആ ഒരു ജോലി ഭയങ്കര ഒരു എന്താ പറയുക മടുപ്പ് തോന്നിപ്പോവും ആ ഒരു ജോലിനോട് തന്നെ അല്ലേ. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ദോശ നല്ലോണം പെറുക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ദോശയായി കിട്ടും ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ദോശക്കല്ലിലോട്ടേക്ക് ഞാൻ കുറച്ച് എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ കിഴി കെട്ടിയെടുത്തിട്ടുള്ള ഈ ഒരു കിഴി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ എണ്ണ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. വെളിച്ചെണ്ണയൊക്കെ ആകുമ്പോൾ വേഗം തന്നെ പറ്റി പിടിച്ചു പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു നല്ലെണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം ഈ ഒരു കല്ല് കേട്ടോ. അപ്പോൾ നമ്മൾ ദോശ ചുടുന്നതിൻ്റെ തലേ ദിവസം തന്നെ ഇത് ചെയ്തെടുക്കാനായിട്ട് മറക്കരുത്. നമ്മൾ ഉപയോഗിക്കാത്ത ദോശക്കല്ലാണെങ്കിലും നമ്മൾ നല്ലോണം തേച്ച് കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ആക്കി വെക്കട്ടോ. എണ്ണയൊക്കെ തേച്ച് വെച്ചിട്ട് നമ്മൾ പിറ്റേന്ന് രാവിലെ ദോശ ചുടുന്ന സമയത്ത് എത്ര പറ്റി പിടിക്കുന്ന കല്ലാണെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആ ഒരു ദോശ പെറുക്കിയെടുക്കാനായിട്ട് പറ്റും ഈ ഒരു കല്ലിൽ നിന്നും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. എത്ര കറ പിടിച്ചിട്ടുള്ള പറ്റി പിടിക്കുന്ന ദോശക്കല്ലാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ദോശ ചുട്ടെടുക്കാനായിട്ട് പറ്റും. ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളിതിൽ പുളീൻ്റെ ആ ഒരു നീരും അതേപോലെ വലിയുള്ളിൻ്റെ ആ ഒരു നീരൊക്കെ ഈ ഒരു ദോശക്കല്ലിൽ വരുന്ന സമയത്ത് വേഗം തന്നെ ദോശ വിട്ട് കിട്ടാനായിട്ട് പറ്റും ഈ ഒരു കല്ലിൽ നിന്ന് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ടിപ്സുകൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.